മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളം എത്ര സുന്ദരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ കേരളത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് ഒരുപാട് ജിഹാദികള് നമ്മുടെ കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നിട്ട് സോഷ്യൽ മീഡിയയിൽ നിരന്തരം പ്രവർത്തിക്കുന്നുണ്ട്. അത്തരം ആളുകൾക്ക് മറുപടി നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ അവർ നമ്മുടെ കേരളത്തെ കുട്ടിച്ചോറാക്കും. ഒരു തർക്കമില്ലാത്ത വിഷയ. ഈ ജിഹാദിയായിട്ടുള്ള അൻസാരി ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചവരെ അത് ഹിന്ദു ഏതെന്ന് നോക്കിയിട്ട് ആ ഹിന്ദുവിനെ പൊക്കി പറഞ്ഞ് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ഞാൻ ഒരു ഉദാഹരണം അവിടെ കൊടുക്കുന്നത്.
അല്ലാ പടച്ചോനെ കാത്തോളി. നിങ്ങൾ അറിഞ്ഞില്ലേ, ഇന്ത്യ മഹാരാജ്യത്തിന്റെ വിലപ്പെട്ട രഹസ്യങ്ങൾ പാകിസ്ഥാൻ ഒറ്റിക്കൊടുത്ത കേസിൽ വീണ്ടും ഒരു മദ്രസ വിദ്യാർത്ഥി, അതും ഈ വർഷം 7-ാം ക്ലാസ്സിൽ പൊതുപരീക്ഷ എഴുതുമ്പോൾ. വാർത്തകൾ കണ്ടില്ലേ?
ഭയങ്കര സംഭവമായിട്ട് പറയാ.
വല്ലാത്ത അതാവ് തന്നെ. ആ വാർത്ത വരട്ടെ.
പാക് ചാരവൃത്തി കേസിൽ ഹരിയാനയിലെ കരാറുകാരൻ അറസ്റ്റിൽ.
ആ അതെ, അവന്റെ പേര് കേട്ട് പറഞ്ഞാളി.
അംബാല വ്യോമസേനാ സ്റ്റേഷനിൽ
എന്തൊരു ആവേശ
അതാ വേണ്ടത്.
അറ്റകുറ്റപ്പണികൾ നടത്തിയ കരാറുകാരൻ സുനിൽ കുമാറാണ് പിടിയിലായത്.
ആ
പാകിസ്ഥാൻ
ഏടാ, പേരൊക്കെ കേൾക്കുമ്പോ വലിയ ആവേശ. ഹിന്ദു പേർ, ഹിന്ദുവിനോടുള്ള വിരോധമല്ലേ കാണിക്കുന്നത്? ഒരു മതപണ്ഡിതനല്ലേ, എന്തിനാണ് ആ മതവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ അപമാനിക്കുന്നത്? സ്വന്തം മതത്തെ തന്നെയല്ലേ ഈ അപമാനിക്കുന്നത്? മറ്റൊരു മതത്തിലുള്ള ഒരാളുടെ പേരൊക്കെ പൊക്കി പിടിച്ചിട്ട് എത്ര എത്ര നെറികേടാണ് ഇയാളൊക്കെ ചെയ്യുന്നത്.
അതെ,
വിവരങ്ങൾ കൈമാറിയതായി കണ്ടെത്തി.
ആള് സുനിൽകുമാറാ.
വിശദാംശങ്ങളും.
സ്വതന്ത്രാനന്ദ ഇന്ത്യയിൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം കിട്ടി കുറച്ച് ഈ ഇതുവരെ ഈ 2025 ആകും വരെ നിങ്ങൾ മൊത്തം എണ്ണി നോക്കിയോ, ഈ 2025-ൽ മാത്രം 100-ലധികം കേസുകളാണ് രാജ്യത്തിൽ ഒറ്റിക്കൊടുത്തത്.
നിങ്ങൾ
ഇപ്പൊ 2026-ന്റെ
മതം വെച്ചാണ് ഈ സംസാരിക്കുന്നത്. രാജ്യത്തിനെതിരെ എത്ര ആൾ അറസ്റ്റ് ചെയ്തല്ല, മതത്തിൽ ഇന്ന മതത്തിലുള്ള ആളെ അറസ്റ്റ് ചെയ്തത്.
തുടക്കത്തിൽ ഇത് വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ശശി ടീച്ചറെ ഒരു പോസ്റ്റ് ഇടണേ, കാണാൻ വേണ്ടി കൊതിച്ചുകൊണ്ടാ. മുസ്ലിമീങ്ങൾ എവിടെയെങ്കിലും ഇച്ചിരി മുള്ളിയാലോ തുപ്പിയാലോ അപ്പൊ പോസ്റ്റുമായിട്ട് വരുന്നത് ശശികല ടീച്ചറെ, ഇങ്ങനെ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ഒറ്റിക്കൊടുക്കുന്ന കുറെ ടീമുകൾ, അതും ദേ നിങ്ങൾ നിരന്തരമായിട്ട് ആക്ഷേപിക്കുന്ന മുസ്ലിങ്ങളൊന്നും അല്ല.
എന്തിനാണ് ഇങ്ങനെ ഇരവാദം ഉന്നയിക്കുന്നത്? അല്ല, എന്റെ ലളിതമായിട്ടുള്ള ചോദ്യമാണ്, ഈ പറയുന്ന ഇത്രയും ആളുകളെ അറസ്റ്റ് ചെയ്തത് ഏതോ ഹമാസ് ഭീകരർ വന്നിട്ടാണ് അറസ്റ്റ് ചെയ്തത്? അല്ലെങ്കിൽ ഇവരൊക്കെ പിന്തുണയ്ക്കുന്ന ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തിയൊക്കെ വന്നിട്ടാണോ നമ്മുടെ രാജ്യത്ത് ഇത്തരം ആളുകളെ അറസ്റ്റ് ചെയ്തത്? അല്ലല്ലോ. നിങ്ങളെന്താ പറയാറുള്ളത്? സംഘം, അതെ, സംഘപരിവാറുകാർ. ആ സംഘപരിവാറുകാർ RSS, Narendra Modi സർക്കാരല്ലേ ഈ പറയുന്ന നിങ്ങൾ ഈ പറയുന്ന പേരിലുള്ള ആളുകളെ അറസ്റ്റ് ചെയ്ത്? അല്ലാതെ ഹമാസ് വന്നിട്ടൊന്നുമല്ലല്ലോ. ഈ അൻസാരി ജിഹാദിയോട് പറയാനുള്ളത്, നിങ്ങൾ ഇത്തരം വീഡിയോകൾ ചെയ്യണം. നിങ്ങളെയൊക്കെ കാണുന്ന ഏതെങ്കിലും ഒരുത്തര്, നിങ്ങളെയൊക്കെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഏതെങ്കിലും ഒരുത്തരെങ്കിലും വിവേകം വന്നു കഴിഞ്ഞാലേ ഒന്ന് ചിന്തിച്ചാൽ പോരെ. ഏത് പേരില് ഏത് മതത്തില് ആര് രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചാലും അവരെയൊക്കെ അടപടലം തൂക്കിയിട്ട് ജയിലിലടയ്ക്കുന്നുള്ളത് ഒരു മതത്തിന്റെ ഒരു ഒരു ഓരോ തരത്തിലുള്ള ഒരു ആനുകൂല്യമില്ല. അതിന് ഹിന്ദു മതമാണെങ്കിലും മുസ്ലിം മതമാണെങ്കിലും ക്രിസ്ത്യൻ മതമാണെങ്കിലും അറസ്റ്റ് ചെയ്യും എന്നുള്ളതിന്റെ തെളിവ് തന്നെയല്ലേ ഈ അൻസാരി വിളിച്ചു പറയുന്നത്. ഇവിടെ മുസ്ലിങ്ങൾക്ക് പ്രശ്നമാണോ എന്ന് പറയുന്ന അതേ നാവ് കൊണ്ട് ഹിന്ദുവിനെ അറസ്റ്റ് ചെയ്തതിൽ സന്തോഷിച്ച് രംഗത്തെത്തിയതാ. ആ ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചാൽ അവരെ അറസ്റ്റ് ചെയ്യൂ. ഒരു മതത്തിന്റെ ആനുകൂല്യവും നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവർക്ക് കൊടുക്കുന്നില്ല എന്നുള്ളത് തന്നെയല്ലേ വിവേകമുള്ള ഏതൊരാളും ഈ അൻസാരിയൊക്കെ പറയുന്നത് കേട്ടാൽ മനസ്സിലാക്കേണ്ടത്? അല്ല, ഈ അൻസാരി എന്തുകൊണ്ട് നമ്മുടെ തിരുവനന്തപുരത്ത് ഇക്കഴിഞ്ഞ ദിവസം വിമാനത്താവളത്തിൽ വെച്ചിട്ട് ആദിലിനെ അറസ്റ്റ് ചെയ്ത്, ATS arrest ചെയ്താ, ഐസിസ് ബന്ധം, IS ബന്ധുവായിട്ടാ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിലൂടെ IS ബന്ധുവായിട്ട് ബന്ധപ്പെട്ട് ഇവരുടെ സുഹൃത്തുക്കളൊക്കെ ഇപ്പൊ തന്നെ നിരീക്ഷണത്തിലാ. എന്തേ ആ ഹിന്ദു പേരുകൾ എടുത്തു പറഞ്ഞ് പച്ച വർഗീയത പറയുന്ന അതേ സ്വരത്തില് എന്തേ ഈ പറയുന്ന ആദിലിനെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടാത്തത്? നമ്മൾ അതുകൊണ്ടാ പറയുന്നത്, ഈ ജിഹാദിയൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്. അങ്ങേറ്റത്തെ കുത്തിത്തിരിപ്പാ നിരന്തരം. ഇതാ ഏതെങ്കിലും ഒരു ഹിന്ദുവിനെ അറസ്റ്റ് ചെയ്യുമ്പോ രാജ്യദ്രോഹത്തിന് അറസ്റ്റ്. ലളിതമായിട്ട് ഇത് കാണുന്ന ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയൂലേ? ഏത് ഹിന്ദു ആണെങ്കിലും ഏത് ക്രിസ്ത്യാനി ആണെങ്കിലും ഏത് മുസ്ലിം ആണെങ്കിലും രാജ്യത്തിനെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ അവരെ അറസ്റ്റ് ചെയ്യൂ. അത് മതത്തിന്റെ ഒരു ആനുകൂല്യം രാജ്യത്തെ ഭരണകൂടം കൊടുക്കുന്നില്ല എന്ന് തന്നെയല്ലേ ഇത് വളരെ വ്യക്തമാക്കുന്നത്? ഇത് വിവേകം, ഇവനെയൊക്കെ വിശ്വസിക്കുന്ന ആളുകൾക്ക് വളരെ കുറവാണ് ഈ പറയുന്ന വിവരവും വിവേകമൊക്കെ. ഇതൊക്കെ ഉള്ള ആളുകൾ ഇവനെയൊന്നും വിശ്വസിക്കൂല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കണം. ഇവരൊക്കെ ഇരവാദം ഉന്നയിക്കുകയും ചെയ്യും, അതേപോലെ തന്നെ ഏതെങ്കിലും മതത്തിൽ അറസ്റ്റ് ചെയ്യുമ്പോ ആഘോഷവും. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയും. ഈ പറയുന്ന RSS ഇതിനെതിരെയാണോ? ഇതാണ് നിരന്തരം ടീച്ചറെ ടീച്ചറെ എന്ന് പറയുന്നതൊക്കെ ഈ പറയുന്ന RSSനെതിരെയും രാജ്യം ഭരിക്കുന്നവർക്കെതിരെയാണ് ഈ പറയുന്നത്. ഞാനിവിടെ ഒരു ഉദാഹരണം കൊടുക്കാം. 2024 ഇവരൊക്കെ പറയുന്ന RSSുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വാർത്തയാ. ഇന്ത്യൻ എക്സ്പ്രസിൽ വന്നാണ്. 2024 ജൂലൈ 2-ന് വന്ന ന്യൂസാണ്. അന്ന് തന്നെ നമ്മൾ വിശദമായിട്ട് വീഡിയോ ചെയ്തിട്ടുള്ളൊരു വാർത്തയാണ്. അതുമായി ബന്ധപ്പെട്ട് ഞാൻ അതിന്റെ പരിഭാഷ ഒന്ന് കൃത്യമായിട്ട് വായിച്ചു കേൾപ്പിക്കാം. വളരെ ശ്രദ്ധിക്കണം. ഇയാളൊക്കെ പറയാറുള്ള, ഈ ജിഹാദി പറയാറുള്ളത് RSS അങ്ങനെയാണ്, ഈ രാജ്യം ഭരിക്കുന്നവർ ഇരവാദാണല്ലോ, മുസ്ലിങ്ങൾ എന്തോ ചെയ്യുന്ന രീതിയിലാണല്ലോ പച്ച കള്ളം നിരന്തരം പറയാറുള്ളത്. ഞാൻ അതിന്റെ മലയാളം ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. 1965 യുദ്ധവീരൻ അബ്ദുൽ ഹമീദിനെ കുറിച്ചുള്ള പുസ്തകം RSS മേധാവി മോഹൻ ഭാഗവത് പുറത്തിറക്കി. യുദ്ധത്തിൽ അദ്ദേഹത്തിന്റെ പങ്ക് എന്തായിരുന്നു? തിങ്കളാഴ്ച രാഷ്ട്രീയ സ്വയം സേവക സംഘം മേധാവി മോഹൻ ഭാഗവത് ഹമീദിന്റെ ജന്മഗ്രാമമായ ദമപ്പൂർ സന്ദർശിച്ചു. അവിടെ അദ്ദേഹം ഹമീദിനെ കുറിച്ചുള്ള മേരാ ബാബ പരംവീർ എന്ന പുസ്തകവും ഭാരത് കാ മുസൽമാൻ എന്ന ഭാരത് കാ മുസൽമാൻ എന്ന മറ്റൊരു പുസ്തകവും പുറത്തിറക്കി. ഭാരതത്തിലെ മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ടുള്ള പുസ്തകം ഉൾപ്പെടെ RSSന്റെ മേധാവി മോഹൻ ഭാഗവത്, പറയുന്ന അബ്ദുൽ ഹമീദ് നമ്മുടെ രാജ്യത്തിന് വേണ്ടി വീരമൃത്യു വരിച്ചിട്ടുള്ള, പാകിസ്ഥാനെതിരെ നമ്മുടെ മണ്ണിന് വേണ്ടി പടപൊരുതിയിട്ടുള്ള അബ്ദുൽ ഹമീദ് എന്ന ഇന്ത്യൻ മുസൽമാന് വേണ്ടി RSS മേധാവി മോഹൻ ഭാഗവത് അവരുടെ വീട്ടിലെത്തിയിട്ട് അവരുമായി ബന്ധപ്പെട്ട ചരിത്രം, അവരുമായി ബന്ധപ്പെട്ട പുസ്തകം പുറത്തിറക്കിയ, പ്രകാശനം ചെയ്തു എന്ന വാർത്തയാ നിങ്ങൾ ഈ കാണുന്നത്. ഈ RSS ഈ മതത്തിനെതിരാന്നൊക്കെ പറഞ്ഞാൽ ബോധമുള്ള ഏതെങ്കിലും ഒരു മലയാളി, ഏതെങ്കിലും ഒരു മനുഷ്യൻ അംഗീകരിക്കുമോ? രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന സകലരെയും ഒരുമിച്ച് തന്നെയാ. ഈ രാജ്യത്തിനെതിരെ നിൽക്കുന്നവർ മതഭേദമന്യേ ജിഹാദികളെ എതിർക്കണോ? ജിഹാദികളെ എതിർത്തേ പറ്റോ? ഈ അൻസാരിയെ പോലെയൊക്കെയുള്ള ആളുകള് നമ്മുടെ നാട്ടിൽ കുത്തിത്തിരിപ്പാ. കൃത്യമായിട്ട് സകല ആളുകളും മനസ്സിലാക്കേണ്ടതാണ്. UAE ഉൾപ്പെടെ മുസ്ലിം ബ്രദർഹുഡിനെ നിരോധിച്ച സമയത്ത് കൃത്യമായിട്ട് പ്രഖ്യാപിച്ചതാണ്, മുസ്ലിം ബ്രദർഹുഡൊക്കെ സന്നദ്ധ പ്രവർത്തനങ്ങൾ, ചാരിറ്റി, ഇത്തരം സാമൂഹിക വിഷയങ്ങളിൽ കൂടുതലായി ഇടപെട്ട് കുട്ടിച്ചോറയാക്കാൻ, രാജ്യത്തെ നശിപ്പിക്കാൻ മുസ്ലിം ബ്രദർഹുഡ് രംഗത്തുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് UAE മുസ്ലിം ബ്രദർഹുഡിനെ നിരോധിച്ചത്. അൻസാരിയുടെയൊക്കെ ജിഹാദിസം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളതൊക്കെ വിവേകത്തോടു കൂടി തന്നെ സകല മലയാളികളും തിരിച്ചറിയുക. നമ്മളൊക്കെ വളരെ വ്യക്തമാണ് നമ്മുടെ ചാനലിലൂടെ മുന്നോട്ട് വെക്കുന്നത്. ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചാൽ അവർക്കെതിരെ വ്യക്തമായിട്ടുള്ള വീഡിയോകൾ നമ്മൾ പ്രതിഷേധിച്ചുകൊണ്ട് ചെയ്തിരിക്കും. ഇത് വെറുതെ പറയല്ല, നമ്മുടെ ചാനലിലെ വീഡിയോകൾ എടുത്തു നോക്കിയാൽ ജ്യോതി മൽഹോത്ര മുതൽ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചിട്ടുള്ള ആളുകൾക്കെതിരെ നമ്മൾ കൃത്യമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന അൻസാരിയൊക്കെയാണ് മതം നോക്കി പച്ച വർഗീയത നമ്മുടെ കേരളത്തിൽ നിരന്തരം തുപ്പുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.